ബേക്കേഴ്സ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സജി പോളിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം. K H R A സംസ്ഥാന സെക്രട്ടറി ശ്രീ മുഹമ്മദ് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ തോമസ് അവരുകളെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സമ്മേളനത്തിനായി ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികളെ എല്ലാവരെയും നമ്മൾ ഈ വേദിയിലേക്ക്, മിസ്സിസ് സവിത സുരേഷിനെ സന്തോഷിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇന്ന് ഈ വേദിയിൽ വെച്ച് കുറച്ച് ആരെങ്കിലും ഇവിടെ ഇല്ലാത്തവരുണ്ടെങ്കിൽ മുൻനിരയിലേക്ക് കടന്നിരിക്കുക എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഓർമ്മ K H R A സ്വാഗത സംഘം ചെയർമാൻ ശ്രീ കെ എം ജോണി അവരുടെ.
വെളിയിലുള്ള മുഴുവൻ ആളുകൾ ഹാളുകളിലേക്ക് പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ എത്തിച്ചേരുക എത്തിച്ചേരാൻ മുഴുവൻ ഇടുക്കി കേരളത്തിന് സംഭാവന നൽകിയ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, വിശിഷ്ട വ്യക്തികളെ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അതിശക്തമായ രീതിയിൽ ഈ രംഗത്തെ ആളുകളുടെ ഉന്നമനത്തിനായി മുന്നോട്ട് വിഭാഗമാണ് ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും.
സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന്റെ കേരളത്തിന്റെ ഒരു ഹബ്ബാണ് ഇടുക്കി. വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട ഇതിനേക്കാളും ഒട്ടേറെ കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എന്നുള്ളത്. എല്ലാവർക്കും വളരെ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അസംസ്കൃത വസ്തുക്കൾക്ക് നമ്മളുടെ നമുക്ക് അല്പം പോലും ഏറി വരുന്നൊരു ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ന്യായമായ രീതിയിൽ ഒരു മീൻ ഒട്ടേറെ ഈ കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയും സവോളയും ഉള്ളിയും ഗ്യാസുമെല്ലാം പല സമയങ്ങളിൽ നിയന്ത്രണാതീതമായ രീതിയിൽ വില വർദ്ധിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഒട്ടേറെ നല്ല കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നമുക്ക് ചെയ്തു കിട്ടിയിട്ടുണ്ട്. പഴയ ഒരു കാലാവസ്ഥയല്ല, നമുക്ക് എല്ലാം കൊണ്ടും പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്ന മറ്റെല്ലാ സാഹചര്യങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനം പോലെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് നല്ല രീതിയിൽ ആളുകൾ ഒഴുക്ക് വർദ്ധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. അതെല്ലാം നമ്മുടെ വ്യവസായത്തിലും നമ്മുടെ ബിസിനസ്സിലും ഒട്ടേറെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ ഉത്തരവാദിത്വ സംഘടനയുമെല്ലാം മുന്നോട്ട് നയിക്കാൻ കാരണമായിട്ടുണ്ട്. ഞാൻ അധികമായി ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ ഇതിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ ഒരു മഹാസഭ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എല്ലാ യൂണിറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ എറണാകുളം, കോട്ടയം പോലുള്ള ജില്ലകളിലെ കെ എച്ച് ആർ എയുടെ നേതാക്കൾ ഉൾപ്പെടെ ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യമായി ഇത്രയും കരുത്തുറ്റതാക്കി തീർത്ത ബഹുമാനപ്പെട്ട എം എസ് സജി എന്ന ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ അങ്ങയെ കരുത്തോടെ നയിക്കുന്ന ശ്രീ എം എസ് സജി അവരെ ഞങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഏറെ ആദരവോടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം കെ എച്ച് ആർ എയുടെ നമുക്ക് വേണ്ടി ഈ സമ്മേളനത്തിന് പോലും സമ്മേളനത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും മറ്റൊന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഏവരുടെ മറ്റൊരു ഒരാൾക്കും അർഹതപ്പെടാത്ത രാഷ്ട്രീയ നേതാവാണ്, പകരം വെക്കാനില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് കേരളത്തിന്റെ മണിയാശാൻ. അദ്ദേഹത്തെ നമ്മളെല്ലാ കാര്യമാണെങ്കിലും ഈ സമ്മേളനത്തിൽ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ അദ്ദേഹത്തെ ചെന്ന് കണ്ടപ്പോൾ പറയുണ്ടായി. അദ്ദേഹം ആ വാക്ക് പാലിച്ചു. നമ്മുടെ ഈ സംഘടനയുടെ കരുത്തനായിട്ടുള്ള സംസ്ഥാന ശ്രീ ജയപാൽ അവർ, അദ്ദേഹമാണ് നമ്മുടെ സംഘടനയെ സംസ്ഥാനത്ത് പതിനാല് ജില്ലയിൽ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും നമുക്ക് അർഹമായ കാര്യങ്ങൾ നേടിത്തരുന്നതിനും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹം ഒട്ടേറെ നമുക്ക് നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാരുണ്യ പദ്ധതി അവരുടെ കുടുംബം രക്ഷപ്പെടുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സഹായം എന്ന നിലയിൽ പത്ത് ലക്ഷം രൂപ ലഭിക്കുന്ന ഒരു ഒരു സംരംഭം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി.
നയിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രീ ജയപാൽജി അവരെ ഏറെ സ്നേഹത്തോടെ നിങ്ങൾ ഓരോരുത്തരും പേരിൽ സ്വാഗതം ചെയ്യുക. ഫ്ലാഗ് ഓഫ് ചെയ്ത് സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്തുമെല്ലാം നമ്മളുടെ യൂണിറ്റിൽ നടത്തിയ ഓരോ എല്ലാം ഇടുക്കി എം പി നമ്മളോടൊപ്പമുണ്ട്. എല്ലാ സഹായവും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം അദ്ദേഹം തന്ന് നമ്മുടെ സംഘടനയോടൊപ്പം നിലകൊള്ളുന്ന അദ്ദേഹത്തെ ഇടുക്കിയുടെ പ്രിയങ്കരനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസ് അവരെ നിങ്ങൾ ഓരോരുത്തരും പേരിൽ. അതുപോലെ തന്നെ നമ്മുടെ ദേവികുളം എം എൽ എ ബഹുമാനപ്പെട്ട എ രാജ അവർ അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുകയാണ്. സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ മുഹമ്മദ് ഷരീഫ് അവർ ചേർന്നുണ്ട്. അദ്ദേഹത്തെ ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ പ്രമുഖരായിട്ടുള്ള ജില്ലാ നേതാക്കൾ, ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് അവർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അവർ അദ്ദേഹം ഈ സമ്മേളനത്തിൽ എത്താമെന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയമാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും വളരെ തിരക്കിലാണ്. അവരുടെ ഇപ്പോഴത്തെ അസാന്നിധ്യത്തെ നമ്മൾ പ്രാധാന്യമുള്ള കാര്യങ്ങൾ അവർക്ക് യോഗങ്ങളെല്ലാം ഉത്തരവാദിത്തമുള്ള യോഗങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യേണ്ടി വന്നതുകൊണ്ട് കൂടിയാണ് പലരും എത്താൻ സാധിക്കാതെ പോയത്. ബി ജെ പിയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശ്രീ വി സി വർഗീസിനെ കുറിച്ച് ഏറെ വൈകിയാൽ പോലും അദ്ദേഹം ഈ യോഗത്തിലേക്ക് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സി പി ഐയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി ശ്രീ സി കെ സലീം കുമാർ, അതിൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോസ് പാലത്തിനാൽ, ജോസഫ് ഗ്രൂപ്പിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ അപ്പോൾ തന്നെ ആരാധ്യനായ president Shri M P S Sreekumar sir, ഈ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ തുടങ്ങിയ പ്രമുഖ വ്യക്തികളെ സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ Ingani Rajendran, Communist Party of India മാർക്സിസ്റ്റിന്റെ Raja K D, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോഷി കന്യാകുഴി, ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലയുടെ പ്രസിഡന്റ് കെ എച്ച് ആർയുടെ സ്വാഗതം ചെയ്യുന്നു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീ ടി ജെ, ജില്ലാ സെക്രട്ടറി ശ്രീ ഷാഹുൽ ഹമീദ് അവരെ സ്വാഗതം ചെയ്യുന്നു.
സ്വഭാവ ആളുകൾ പറയും, ഓ എന്തൊരു ബില്ലാണ്. അരിയുടെ ഉപ്പിന്റെ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭക്ഷണ സാധനത്തിന്റെ വിലയും കൂടും. അരിയുടെ നിത്യ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നത് കേന്ദ്ര നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റിന്റെ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഫലപ്രദമായ ഒരു സംഘടന രൂപപ്പെടുന്നു. ആ അരിയുടെ ഉപ്പിന്റെ നിത്യോപയോഗ സാധനങ്ങളുടെ വില, പലചരക്കിന്റെ സാധനത്തിന്റെ വില ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് കടകളുമാണ് അവർ അവരുടേതായ ഭക്ഷണമാണ്. ഇത് ഹോട്ടൽ റെസ്റ്റോറന്റാണ്. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, ഭക്ഷണം രുചികരമാണെങ്കിൽ കൊള്ളാമെന്ന് വരും. ഓ ഇല്ലെങ്കിൽ ഇവിടെ കയറേണ്ടി വരുന്നില്ല എന്ന് പറയും. വരുമ്പോ ഓ എന്തൊരു ബില്ലാണ്. അരി ഏറ്റവും വലിയ ഭക്ഷണങ്ങൾ വിമർശനങ്ങൾ ഭക്ഷണ സാധനത്തിന്റെ വില വർദ്ധിപ്പിക്കേണ്ടി വരും. കാരണം വാങ്ങണമെങ്കിൽ വർദ്ധിച്ച വില കൊടുക്കേണ്ടി വരുമ്പം ഓരോ ഊണിനും നിശ്ചിത ശതമാനം വർദ്ധിപ്പിച്ച രംഗമാണ് ഹോട്ടൽ വ്യാപാരം എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച്. എന്നാൽ അതിനനുസരിച്ച് ബില്ല് വർദ്ധിപ്പിച്ച് വർദ്ധിച്ചുകൊണ്ട് പോയത് എങ്ങനെ വന്നാലും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വിമർശന വിധേയമാകും എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് സ്വാഗതം ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഹോട്ടൽ വ്യവസായം എല്ലാ രംഗത്തും ഇത് പ്രവർത്തിക്കാതെ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാനാവില്ല. അന്നന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണത്തിലെ മറ്റൊരു തരത്തിലുള്ള കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. കാരണം കേന്ദ്ര സർക്കാർ ഗവൺമെന്റിൽ കൊണ്ടുവന്ന നികുതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത്യാവശ്യ നിത്യോപയോഗ സാധനങ്ങൾക്ക് അരി.
പലവ്യഞ്ജന സാധനങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കും. ഹോട്ടൽ നടത്തുന്നവർ അത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ മുന്നോട്ട് പോകാൻ കഴിയില്ലാത്ത അവസ്ഥ വരും. ഇത്തരം സാഹചര്യങ്ങളിൽ മോശം വന്നാൽ പരാതി വരുന്ന രംഗം വേറെയില്ല. ക്യാഷ് അനുഭവിക്കുന്നത് ചെറുകിട ഇടത്തരം ഹോട്ടൽ രംഗത്തെ ആളുകളാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുക. അവിടെ വേറെ ചോദ്യവും പറച്ചിലുമില്ല, ഭക്ഷണം കഴിക്കുമില്ല. എന്ത് ബില്ല് കൊടുക്കുന്നു, കൊടുത്തേക്ക് പോകും, മാന്യതയ്ക്ക് കൊടുത്തു തരാൻ വേറെ വഴിയില്ല. അതേസമയം ചെറുകിട ഹോട്ടലിലും ചായക്കടയിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓ എന്ത് ബില്ല, ഇതെന്താ ഇങ്ങനെയല്ലേ, ദോശയുടെ വില കൂടി, അപ്പത്തിന്റെ വില കൂടി, ചായയുടെ ചായയുടെ വില കൂടി ഏ എന്ന് ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഏറെ സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടുന്ന ഒരു രംഗമാണ് ഹോട്ടൽ വ്യവസായം. അത് ചെറുകിട ഇടത്തര ഹോട്ടൽ ഹോട്ടൽ വ്യവസായികൾ എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ആ രംഗത്ത് നിങ്ങളുടെ സംഘടന ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത് തികച്ചും ഉചിതമാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ നിങ്ങൾ സമീപിക്കാൻ, നിങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങളെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ ശ്രദ്ധയിൽക്കൊണ്ടുവരാനും അവർക്ക് പരമാവധി പരിഹാരമുണ്ടാക്കി കൂട്ടായ പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയ സംസ്ഥാനത്ത് വില വർദ്ധിപ്പിക്കുന്ന വില വർധനവിനെതിരെ പൊതു പ്രസ്ഥാനങ്ങളുണ്ട്. ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ വരുമ്പോൾ രൂക്ഷമായ അതിനെ വിമർശിക്കുക, അതിനെതിരെ പ്രതികരിക്കുന്നവരാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അപ്പോ ഈ രംഗത്തിന്റെ പ്രതികരണം നിങ്ങൾ ഒരു പ്രത്യേക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംഘടനയാണ് എന്ന പരിമിതിയുണ്ട് എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ ഈ കേരളത്തിന്റെ ജലസേചന വകുപ്പ്, ഒപ്പം തന്നെ വികസന നായകൻ നമുക്ക് റോഷി അഗസ്റ്റിൻ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി സാറിനെ സ്വാഗതം ചെയ്യാം.
വളരെയേറെ തിരക്കുകൾ, വളരെയേറെ സമയമെടുത്ത് നമ്മളോട് സംസാരിക്കുകയും മറ്റുള്ള മന്ത്രിമാരെ വിളിച്ച് ഞങ്ങൾക്കുണ്ടായ അഭിമാനം വളരെ വളരെ വലുതാണ്. ഇന്ന് തിരക്കുള്ള പരിപാടികൾ ഉണ്ടായിരുന്നിട്ട് പോലും ഈ സമയത്ത് കൃത്യമായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ആദരണീയനായ ഇടുക്കിയുടെ റോഷി അഗസ്റ്റിൻ അവരുടെ ആദരപൂർവ്വം ഈ ഉദ്ഘാടന വേദിയിലേക്ക് ഉദ്ഘാടനത്തിനായി സ്വാഗതം ചെയ്യുന്നു.
സമ്മേളന അധ്യക്ഷൻ, സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എം എസ് അജി, ബഹുമാന്യനും ആദരണീയനുമായ മുൻ മന്ത്രി പ്രിയപ്പെട്ട മണിയാശാൻ, സംസ്ഥാന general secretary Shri G Jayapal, professor Shri Muhammad Sharif, വേദിയിലാഘോഷിയായിട്ടുള്ള ശ്രീ സാജൻ കുന്നേൽ അടക്കമുള്ള ബഹുമാന്യരായിട്ടുള്ള സംഘടനയുടെ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ സമ്മേളനം നന്നായിരിക്കുന്നു എന്ന് മാത്രമല്ല, രാജകീയം എന്ന പേരിന് അർഹതയുണ്ട് എന്ന് തെളിയിക്കത്തക്ക വിധത്തിൽ ആദ്യമായി അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ ഉതകുന്ന വിധത്തിലുള്ള സ്ഥാപനങ്ങൾ അതിനാവശ്യം ഇതാണ് നാട്ടിലെല്ലാവരും ആഗ്രഹിക്കുന്നത്. മണിയാശാന് സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണല്ലോ ഞാൻ വരുന്നത്. ഓരോ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളെ ഓരോ സമയത്തും സാഹചര്യത്തിലും ഈ സ്ഥാപനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അവസരങ്ങൾ രൂപപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടുമാണ് ഈ രംഗത്തെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. അനുസരിച്ച് ഓരോ മാറ്റങ്ങൾക്ക് വിധേയമാക്കേണ്ടി വരും. പണ്ടുണ്ടായിരുന്ന അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഓരോ സാഹചര്യങ്ങളുടെയും കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് നവീകരിക്കപ്പെട്ടുകൊണ്ടുവരുമ്പോൾ അതും ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള ശ്രമകരമായ ദൗത്യം. നല്ല രീതിയിൽ വരുന്ന ഉയർന്ന നിലവാരം പുലർത്തുന്ന ഷോപ്പുകളുണ്ടാകും. അപ്പൊ ഇതെല്ലാം കൈകാര്യം ചെയ്യുവാൻ നല്ല ഒരു മീൻവഴക്കത്തിന് കാരണമാകുന്നത് ഈ കൂട്ടായ്മയാണ്. ഒരു അസോസിയേഷൻ എന്ന നിലയിൽ എത്തിക്കുന്നതിനും ആ സംസാര വിഷയമാക്കുന്നതിനും മാറ്റങ്ങൾ വരുത്തുന്നതിനും കാണാനായിട്ട് കഴിയുന്നു. ഇടുക്കി പഴയ പോലെയല്ലല്ലോ. നമ്മുടെ സാഹചര്യം തന്നെ ആ കാലഘട്ടത്തിൽ തുടങ്ങിയ ആ വലിയ മാറ്റത്തിന്റെ ഒരു കാറ്റ് ഇന്നെല്ലാം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാകുന്നത്. ആ നിലയിൽ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാർക്ക് താമസത്തിനും പഞ്ചനക്ഷത്ര ഹോട്ടൽ ഉള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. കേരളത്തോട് ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണെന്ന് പറയുമ്പോൾ നമ്മുടെ നില എത്രത്തോളം ഉയർന്നിരിക്കുന്നു.
ഡിസ്ട്രിക്ട് ഒന്നാമതായിട്ടാണ് കണക്കെടുക്കുക. ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകൾ തൊട്ടു പുറകിലുണ്ട്. ആഭ്യന്തര വിദേശ ടൂറിക്കപ്പെട്ട് അപ്പൊ നമ്മുടെ നാട് കാണാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. വിദേശ ടൂറിസ്റ്റുകൾക്ക് കൂടുതൽ സൗകര്യം, അവർക്ക് അവരുടേതായ രീതിയിൽ അതിനുള്ള അവസരങ്ങൾ രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ഈ രംഗത്തെ മാറ്റങ്ങൾ കിടക്കുന്നു. ഈ മേഖലയിലേക്ക് മാറി വരാനും നമ്മുടെ ജില്ലയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെ ആ നിലയിൽ പ്രയാസം ചോദിച്ചു, ഈ പ്രോജക്ട് ചെല്ലുമെന്ന് എന്നോട് ചോദിച്ചു. നിങ്ങൾ കൊല്ലം വരെ ഓടിയെത്താമെങ്കിൽ ഒരു സമ്മേളനം മാറ്റിവെച്ച് മറ്റൊരു സ്ഥലത്ത് പോകുന്നതിനേക്കാൾ നല്ലത് ഇടുക്കിയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ആത്മാഭിമാനത്തിൻ്റെയും കൂടെ സമയം ചെലവഴിച്ചു. അവരുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ജില്ലയിലെ പ്രവർത്തനങ്ങൾ, കാര്യക്ഷമ പ്രവർത്തനത്തിന് തട ആൾക്കാരെ സ്വീകരിക്കാൻ, അവരെ കടന്നു വരാനായിട്ട് അവർക്ക് തൃപ്തികരമായ അവർക്ക് തൃപ്തികരമായ ഭക്ഷണം നല്ല നിലയിൽ കൊടുക്കാൻ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കയ്യടി നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കയ്യടികളോടുകൂടി കെ എച്ച് ആർ എയുടെ ഈ സമ്മേളന ഉദ്ഘാടനത്തിനോടൊപ്പം തന്നെ മണിയാശാനും ഒപ്പം തന്നെ ഈ ആയിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും അതിഥികൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ആദരം ഏറ്റുവാങ്ങുന്നതിനായി ആശാനെയും സസ്നേഹ സ്നേഹം സ്വാഗതം സ്വാഗതം. ആളുകൾ, കുറച്ച് ബിസിനസ്മാൻ, ഈ മഹത് വ്യക്തിത്വങ്ങളെ കെ എച്ച് ആർ എയുടെ ഈ സമ്മേളന വേദിയിൽ വെച്ച് നമ്മൾ
സ്വന്തം കയ്യിൽ സ്വന്തം കയ്യൊപ്പ് ചാർത്താനുള്ള ഒരു നിയോഗം കൂടി ഒരുപക്ഷെ ആ നിമിഷത്തിൽ കുറിക്കപ്പെട്ടിരിക്കാം. കുന്നംകുളം ചാർത്താനുള്ള ഒരു നിയോഗം കൂടി ഒരുപക്ഷെ ആ നിമിഷത്തിൽ കുറിക്കപ്പെട്ടിരിക്കാം. Kunnamkulam government divine government divine college എന്ന സ്ഥാപനത്തിന് അദ്ദേഹം ആരംഭം. ഇന്ത്യയുടെ വാഹന നിർമ്മാണ മേഖല എന്ന സ്ഥാപനത്തിന് അദ്ദേഹം ആരംഭം. ഇന്ത്യയുടെ വാഹന നിർമ്മാണ മേഖല ചിറക് വിരിച്ച് വിശ്വ ചിറക് വിരിച്ച് വിശ്വസ്ത പങ്കാളിയായി മാറാൻ ആ യുവ സംരംഭകന് ഏറെക്കാലം വേണ്ടി വന്നു. പങ്കാളിയായി മാറാൻ ആ യുവ സംരംഭകന് ഏറെക്കാലം വേണ്ടി വന്നു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ജീവിതയാത്രയിൽ ആ വളർച്ച നൂതന മാനങ്ങൾ കൈവരിച്ചു. ജീവിതയാത്രയിൽ ആ വളർച്ച നൂതന മാനങ്ങൾ കൈവരിച്ചു.
മഹീന്ദ്ര ഷോജി ശിവ നയിച്ച Visionary Small and Medium Enterprises എന്ന ജാപ്പനീസ് കൊണ്ട് ഇന്ന് നാല് പ്ലാന്റുകളും ആൻഡ് മീഡിയം എന്റർപ്രൈസസ് എന്ന ജാപ്പനീസ് കൊണ്ട് ഇന്ന് നാല് പ്ലാന്റുകളും നാല് നാനൂറ്റി അമ്പതിലധികം അർപ്പണബോധമുള്ള തൊഴിലാളികൾ താൻ വളർന്നു വന്ന സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാതെ ഒരു അചഞ്ചലമായ ദൈവവിശ്വാസവും ചേർന്നാൽ അസാധ്യമായി ഒന്നും.
മിസ്റ്റർ ഡേവിഡ് കുര്യാക്കോസിനെ സ്നേഹാദരപൂർവ്വം K H R എയുടെ ആദരവേറ്റുവാങ്ങുന്നതിനായി ഈ വേദിയിലേക്ക് സസ്നേഹം
മകനായി ജനിച്ച രാജൻ ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ആറാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിശപ്പിന്റെ ആഴത്തിൽ നീന്തി കയറാനുള്ള ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി അദ്ദേഹം ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലേക്ക് വരികയായി. ആറു വർഷത്തോളം ഹോട്ടൽ മേഖലയിൽ ലാഭമില്ലാതെ അധ്വാനിച്ചു. തുടർന്ന് സ്വന്തമായി ഒന്ന് രണ്ട് ചെറിയ സംരംഭങ്ങൾ, പിന്നീട് അമ്പലങ്ങളിലെ സപ്താഹങ്ങൾക്ക് ചെറിയ തോതിൽ ഭക്ഷണം നിർമ്മിക്കുന്നു. ആ കഠിനാധ്വാനത്തിൽ നിന്നാണ് അക്ഷയത്തെ തുടക്കം.
ഏറെ സ്നേഹത്തോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ പി എ രാജ്. അക്ഷയ റെസ്റ്റോറന്റിന്റെ ഉടമയായ മിസ്റ്റർ പി എ രാജൻ. ഇന്ന് അക്ഷയ ഒരു ഭക്ഷണശാലയല്ല, മറിച്ച് ഒരു പിതാവ് തന്റെ പൊന്നോമനകൾ ഭക്ഷണം നൽകുമ്പോഴുള്ള കരുതലിന്റെയും ജാഗ്രതയുടെയും അടയാളമാണ്. അതിജീവനത്തിന്റെയും കരുണയുടെയും വിശ്വാസത്തിലേക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ ബേസിൽ ജോൺ.